ന്യൂസിലാൻഡ് പോലീസിൽ നിന്ന് എനിക്കൊരു കത്ത് വന്നിട്ടുണ്ട്. സ്പെല്ലിംഗ് തെറ്റാണെങ്കിലും കുഴപ്പമില്ല, വലിയൊരു കത്താണ്. ഈ കത്ത് 23/11-ന് തന്നതാണ്. ഇത് ഞാൻ അന്ന് കൈപ്പറ്റാനതുകൊണ്ട് അവർ രണ്ടാമതും എനിക്കൊരു കത്തയച്ചു, ഇത് നീ കൈപ്പറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട്. അത് 2/1/24-നാണ് വന്നത്. ഇത് സംഭവം മനസ്സിലാവാനായിട്ട് ഇതിൻ്റെ കൂടെ ഒരു അറ്റാച്ച്മെൻറ്റും വന്നു. അത് സംഭവം കണ്ടപ്പോൾ മനസ്സിലായി, $120 ഫൈനാണ്. എന്താ കുറ്റം നോക്കട്ടെ. ഓക്കെ, 50 സ്പീഡ് വരുന്നതിന് പകരം ഞാൻ ഓടിച്ചത് 67ആണ്. ചെറിയൊരു തെറ്റ്, പക്ഷെ $120 ഗുദ്ദഹബ. ലാസ്റ്റ് ഡേറ്റ് ഫോർ പേയ്മെൻറ്റ് 5/2/2024. ഇതുവരെ വെയിറ്റ് ചെയ്യാൻ എൻ്റെ മനസ്സെന്നെ അനുവദിക്കുന്നില്ല. കടങ്ങളെല്ലാം അപ്പപ്പപ്പം തന്നെ തീർക്കണം. അതുകൊണ്ട് ഒന്നും നോക്കിയില്ല, എല്ലാം അടച്ചു.